അപ്പോൾ നല്ലൊരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയുടെ recipe യാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചെമ്മീൻ ഇടാതെ തന്നെ ചെമ്മീൻ്റെ ആ രുചിയോട് കൂടിയൊരു ചെമ്മീൻ ബിരിയാണിയാണ്. ചെമ്മീൻ kuzhimanthi എന്നും പറയാം. ആ ചെമ്മീൻ കൊണ്ട് തന്നെ chemmeen fry ഒക്കെ ഉണ്ടാക്കി നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെമ്മീൻ biriyani ചെമ്മീൻ പൊരിച്ചിട്ടൊക്കെ ഇതിലിട്ട് വയ്ക്കും. അപ്പോൾ ഒരു ചിക്കൻ ബിരിയാണിയുടെ ടേസ്റ്റാണ്. അപ്പോൾ എനിക്കത് ഇഷ്ടമായില്ല. അപ്പോൾ ചെമ്മീൻ്റെ രുചി വരുന്ന biriyani ഉണ്ടാക്കണം. അങ്ങനെയാണ് ഞാൻ ഈ recipe ട്രൈ ചെയ്തത്. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ വീണ്ടും ഉണ്ടാക്കാൻ പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. അങ്ങനെയാണ് വീഡിയോ പിടിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഒരുവിധം നല്ല വലിപ്പമുള്ള ചെമ്മീനാണ് കേട്ടോ. 1 കിലോത്തിലൊക്കെ കൂടുതലുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. നമുക്ക് ചെമ്മീൻ biriyani ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ചെമ്മീനാണ്. അപ്പോൾ ഞാനിത് നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ എല്ലാം നന്നാക്കി എടുത്തിട്ടുണ്ട്. നന്നാക്കി എടുത്തിട്ടും 1 കിലോത്തിൻ്റെയൊക്കെ അടുത്തുണ്ട് കേട്ടോ. നല്ല വലിയ ചെമ്മീനാണ്. അപ്പോൾ ഞാൻ ആദ്യം അത് നന്നാക്കി വെച്ചതിന് ശേഷം കുറച്ച് ബസുമതി അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അളന്നെടുക്കുകയാണ്. ബസുമതി റൈസില്ലെങ്കിൽ വേറെ ഏത് റൈസായാലും മതി കേട്ടോ. നെയ്ച്ചോറിൻ്റെ ബിരിയാണിയുടെ ഏത് റൈസായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതുണ്ടായതുകൊണ്ട് ഞാനെടുത്തു. അപ്പോൾ ഈ ഗ്ലാസ്സിലൊരു 3 ഗ്ലാസ് അരിയാണുള്ളത്. അപ്പോൾ അരി ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുതിർത്തിയിടാണ്. അപ്പോൾ എപ്പോഴാണ് നമ്മൾ ചോറ് വയ്ക്കാനെടുക്കണത് അതുവരെ ഞാൻ അരി കുതിർത്തിടും. ഏത് അരിയായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അരി കുതിർത്തിയിട്ടതിന് ശേഷം ഞാനിങ്ങനെ ചെമ്മീനൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരുപാട് വേവിക്കല്ല, ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ല പുളിയുള്ള ഒരു ചെമ്മീൻ ബിരിയാണിയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ആ ചെമ്മീൻ്റെ കറക്റ്റ് രുചി തന്നെ. അപ്പോൾ അതിലേക്ക് കുറച്ച് കുടംപുളി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നാക്കി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇത്തിരി വെള്ളം അധികം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ചെമ്മീനിൻ്റെ വേവിച്ച വെള്ളമാണ് എടുക്കണത്. പിന്നെ ആ ചെമ്മീൻ നമ്മളെടുത്തിട്ടാണ് ഫ്രൈ ചെയ്യണത്. അപ്പോൾ നമുക്ക് ചെമ്മീൻ രുചിയുള്ള ചോറും കിട്ടും, നമുക്ക് സെപ്പറേറ്റ് chemmeen fry ആയതും കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം അധികം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ചെമ്മീൻ വേവിച്ചെടുക്കുകയാണ്. ഇതപ്പോൾ biogas ആണ് കേട്ടോ. ബയോഗ്യാസിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 2 കൊല്ലത്തിനടുത്തായി ഇത് വെച്ചിട്ട് ഇപ്പോഴും ഇതിൽ ഗ്യാസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ ആ വീഡിയോ കാണാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേസ്റ്റ് ഇടാൻ സ്ഥലമില്ലാത്തവർക്കൊക്കെ, അധികം മിറ്റൊന്നും ഇല്ലാത്തവർക്കൊരു biogas പ്ലാന്റ് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേസ്റ്റ് ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ biogas പ്ലാന്റ് വെച്ചത്. അപ്പോൾ വേസ്റ്റ് ഇടുകയും ചെയ്യാം, നമുക്ക് ഗ്യാസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ചെമ്മീൻ വേവണ സമയം കൊണ്ട് ഞാൻ സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചരുവം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ റെഡിയാക്കുമ്പോൾ ഓയിലാണ് നല്ലത്, വെളിച്ചെണ്ണയിൽ നല്ലത് ഓയിലാണ് കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സവാള നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ വാട്ടിയെടുക്കുക. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വേറെ പണികളും ചെയ്യാം. ഇടയ്ക്ക് വന്ന സവാള ഇതേപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓയിലാണ് ഞാൻ ഒഴിച്ചത്. ഓയിലായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനൊന്നും ഒരുപാട് വേവില്ല കേട്ടോ. പെട്ടെന്ന് വേവണ സാധനമാണ് ചെമ്മീൻ. ആദ്യമൊക്കെ ഞാനോർത്ത് ചെമ്മീൻ ഒരുപാട് വേവുണ്ടെന്നാണ്. അപ്പോൾ ഞാൻ ചെമ്മീൻ അതിൽ നിന്ന് ഊറ്റിയെടുക്കുകയാണ്. അതിൽ നിന്ന് ആ പുളിയൊക്കെ എടുത്ത് മാറ്റാൻ കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ ചെമ്മീൻ്റെ നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല പുളിയും ഉപ്പോടും കൂടിയ നല്ലൊരു ചെമ്മീൻ്റെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ചെമ്മീനെല്ലാം കോരി വേറെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ്റെ വെള്ളം വേറെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ടൊക്കെ സവാള ഒരുവിധം ബ്രൗൺ കളറാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് സവാള വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ സവാള ഒരുവിധം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ മല്ലിപ്പൊടി അധികം ഇടാൻ പാടില്ല. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ സ്പൂണാണ്, അപ്പോൾ 2 സ്പൂൺ ഇടുമ്പോഴാണ് ഒരു ടീസ്പൂൺ ആവണത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ പച്ചമുളക് അധികം എടുക്കണം ഇങ്ങനെയൊക്കെ ചോറ് വയ്ക്കുമ്പോൾ. അപ്പോൾ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് കൊടുക്കണ്ടേ. ഇതിൽ ഗരം മസാല ഒന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഗരം മസാല ഒക്കെ ഇട്ട് ആദ്യം ഇതേപോലെ ചെമ്മീൻ biriyani വെച്ചപ്പോൾ ചിക്കൻ ബിരിയാണിയുടെ ടേസ്റ്റ് പോലെയാണ് തോന്നിയത്. അപ്പോൾ എനിക്ക് ഒറിജിനൽ ചെമ്മീൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് യാതൊരു ഗരം മസാലയുടെ പൊടിയോ അല്ലെങ്കിൽ ഗരം മസാല മുഴുവനായിട്ടൊന്നും ഇടുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നന്നായി വാടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വേവിച്ച് വെച്ച ചെമ്മീൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സവാളയും പൊടികളെല്ലാം നന്നായിട്ട് വാടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ച തക്കാളിയുടെയും ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിയുടെയും ആ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അത് നല്ലോണം അതിലിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ചെറിയ തീയിലിട്ട് വേണം വാട്ടിയെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നന്നായിട്ട് വാടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചെമ്മീൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചെമ്മീൻ്റെ ഫ്ലേവറെല്ലാം ആ വെള്ളത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 2-3 ചെമ്മീനൊക്കെ അതിലേക്ക് വീണിട്ടുണ്ട്. അത് കുഴപ്പമില്ല. ബാക്കി ചെമ്മീനെല്ലാം ഞാൻ കോരി വെച്ചേക്കാണ്. ഇതും കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് വാട്ടി എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ 3 ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പം നമ്മൾ തക്കാളിയുടെ പേസ്റ്റും മിക്സ് ജാറൊക്കെ കഴുകി ഒഴിച്ച വെള്ളം ഉദ്ദേശം 1 ഗ്ലാസ് ഉണ്ടാവും. അപ്പോൾ അത് കുറച്ചിട്ട് ഞാൻ ബാക്കി 4.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിക്കണത്. അപ്പോൾ അങ്ങനെ മൊത്തം 5.5 ഗ്ലാസ് വെള്ളമാണ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ശരിക്കും 6 ഗ്ലാസ് വെള്ളം വേണം. 6 ഗ്ലാസ് വെള്ളമാകുമ്പോൾ ഒരുപാടാവും. അപ്പം ഞാൻ മൊത്തം വെള്ളമായിട്ട് ഒഴിച്ചത് 4.5 ഗ്ലാസ്, പിന്നെ തക്കാളി പേസ്റ്റും ജാറൊക്കെ കഴുകിയ ഒഴിച്ച വെള്ളം 1 ഗ്ലാസ് ഉണ്ടാവും. അങ്ങനെയല്ല ഉദ്ദേശം ഒരു 5.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ 6 ഗ്ലാസ് ഒഴിച്ചില്ല. ഇനി ഉപ്പെല്ലാം ഇട്ട് ആ വെള്ളം തിളക്കാൻ വേണ്ടി വയ്ക്കുക. അപ്പോൾ ഗ്യാസ് കൂട്ടിയിട്ട് വയ്ക്കുക. ഞാനിനി ആ വേവിച്ചെടുത്ത ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വേറെ കറിയൊന്നുമില്ലല്ലോ, അപ്പോൾ ഇതൊരു ഫ്രൈ പോലെ എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് പൊടി ഉപ്പും ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഓൾറെഡി ചെമ്മീനിലുണ്ട്. അതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക.
ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് വറുത്തെടുക്കാമെന്ന് ഓർത്ത്. അപ്പോൾ അത് മുതലാവില്ല കേട്ടോ. ഉള്ള വെളിച്ചെണ്ണ മൊത്തം ആ ചെമ്മീൻ വലിച്ചെടുത്ത്, വേവിച്ച ചെമ്മീനായതുകൊണ്ട് ഒഴിച്ച വെളിച്ചെണ്ണ എല്ലാം വലിച്ചെടുത്ത്. അപ്പോൾ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയപ്പോൾ അത് മുതലാവില്ല. അപ്പോൾ ഞാൻ അത് മാറ്റി വെച്ചിട്ട് എല്ലാം എയർ ഫ്രയറിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ. അതാകുമ്പോൾ വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു കേക്കിൻ്റെ പാനിലുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ തടവിയിട്ട് ചെമ്മീനെല്ലാം കൂടി ഇട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ മുകളിലും കുറച്ച് വെളിച്ചെണ്ണ കൂടി തടവി കൊടുത്ത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ എയർ ഫ്രൈയുടെ പാനിലേക്കല്ല ഇട്ട് കൊടുക്കണത്, അതാകുമ്പോൾ പിന്നെ കഴുകാൻ നടക്കണം. അപ്പോൾ ഇങ്ങനെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആ പാൻ പിന്നെ കഴുകാനൊന്നും വേണ്ട കേട്ടോ. അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി തിരുമ്മിയിടുന്നുണ്ട് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്ന് നമ്മൾ വെള്ളം തിളക്കണ്ടോയെന്ന് നോക്കി. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കി. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിൽ കുതിർത്ത വെച്ച അരി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വെള്ളം വാർന്നു പോകാനൊന്നും വെച്ചില്ല. അതുകൊണ്ട് തന്നെ അരിപ്പ് പോലത്തെ കയ്യിലും കൊണ്ടും വെള്ളം കളഞ്ഞിട്ട് അതിനെ കോരിയിടാണ്. അപ്പോൾ നമ്മൾ തീ കൂട്ടിയിട്ട് വയ്ക്കുക. തീ കൂട്ടിയിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ ഞാൻ ചെറിയ തീയിലിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വേവുകയും ചെയ്യും, പെട്ടെന്ന് വെള്ളവും പറ്റില്ല. അപ്പോൾ അങ്ങനെ അത് വേവിക്കാനിട്ടതിന് ശേഷം ഞാൻ chemmeen fry ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് എയർ ഫ്രയറിൽ ഇതേപോലെ ഫ്രൈ ചെയ്യുന്നതിന് പകരം ഈ പാനിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ അധികം ഉള്ളതുകൊണ്ട് വേഗം റെഡിയാകാൻ വേണ്ടിയിട്ട് എയർ ഫ്രയറിലേക്ക് വയ്ക്കുകയാണ്. അപ്പോൾ ഈ പാനിൽ മീൻ ഒക്കെ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എയർ ഫ്രൈയുടെ പാനിൻ്റെ അകത്തേക്ക് അത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ചെമ്മീൻ്റെ ഓപ്ഷനുണ്ട്. അപ്പോൾ ചെമ്മീൻ്റെ ടെമ്പറേച്ചറിലിട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചേക്കാണ്. ഒരു 12 മിനിറ്റൊക്കെയാണ് ഫ്രൈ ചെയ്യാൻ വെച്ചേക്കണത്. അപ്പോൾ അത് വെച്ചും കൊണ്ടും ചോറ് വന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ചെറിയ തീയിലിടാം. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ chemmeen fry ആയി വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മുകളിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് ഒന്നും കൂടി ഫ്രൈ ചെയ്യാൻ വയ്ക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ചെമ്മീൻ രണ്ടാമത് ഫ്രൈ ചെയ്യാൻ വെച്ച സമയം കൊണ്ട് ചോറ് വന്ന് നോക്കിയപ്പോൾ വെള്ളം ഏകദേശമൊക്കെ മുക്കാൽ ഭാഗം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോറും ഏകദേശം റെഡിയായി, chemmeen fry ഏകദേശം റെഡിയായി. അപ്പോൾ കുറച്ച് കച്ചമ്പർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോപ്പറിലിട്ട് സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എടുക്കുന്ന ചോറും വന്ന് നോക്കും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കുറച്ചുകൂടി വറ്റാനുണ്ട്. അപ്പോൾ ചെറിയ തീയിലിട്ട് തന്നെ ഒന്ന് വയ്ക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുകയാണ്. വേറെ ഒന്നും ഞാൻ ഇട്ട് കൊടുക്കില്ല കേട്ടോ. ഗരം മസാലയുടെ ഒരു സാധനം ഞാൻ ഇട്ട് കൊടുക്കില്ല. അപ്പോൾ ഫ്ലേവർ മാറിപ്പോകും. അപ്പോൾ എനിക്ക് ആ ചെമ്മീൻ്റെ ഒറിജിനൽ രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഒന്നും കൂടി അടിച്ച് മൂടി വയ്ക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ട്. അത് ചൂടാറി കഴിയുമ്പോൾ റെഡി ആയിക്കോളും കേട്ടോ. നല്ലൊരു മസാലയുടെയൊക്കെ വെള്ളത്തിൻ്റെ അംശം പോലെയാണ് തോന്നണത്. കുറച്ച് നേരം ചൂടാറി കഴിയുമ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല അടിപൊളി ചെമ്മീൻ kuzhimanthi. ചെമ്മീൻ എല്ലാവരും കഴിച്ചിട്ട് ചെമ്മീൻ കുഴിമന്തിയാണെന്നാണ് പറഞ്ഞത്. ഞാൻ biriyani എന്നുള്ള രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചെമ്മീൻ എന്തായെന്ന് നോക്കാം. അപ്പോൾ ചെമ്മീൻ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഫ്രൈ ആയപ്പോൾ ആദ്യത്തേലും മുളകൊക്കെ കുറഞ്ഞിട്ടോ. അപ്പോൾ നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല ഫ്രൈ ആയ സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ നല്ല എളുപ്പമാണ്. നമുക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ഒട്ടും വേണ്ട, ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. എയർ ഫ്രയർ ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച പാനിലും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊന്ന് കച്ചമ്പർ ശരിയാക്കാണ്. ഞങ്ങൾ കച്ചമ്പർ എന്നാണ് കേട്ടോ പറയണത്. സലാഡ്, സള്ളാസ് എന്നൊക്കെ പറയും. അപ്പോൾ വലിയ ഇതിലൊന്നുമല്ലൊരു സിമ്പിളായിട്ടുള്ള കച്ചമ്പറാണ് ഉണ്ടാക്കുന്നത്. സവാള ചോപ്പ് ചെയ്തെടുത്ത് അതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കും. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരി ചേർക്കും. അപ്പോൾ ഇപ്പോഴത്തെ വിനാഗിരി ഒന്നും അത് ഒറിജിനൽ വിനാഗിരിയല്ല. അപ്പോൾ അതിലേക്ക് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കും. കാര്യം സിമ്പിളാണ്, എന്നാലും നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചോറിന് കറിയൊന്നും വേണ്ട, ഈ ഒരു കച്ചമ്പർ മാത്രം മതി.
അപ്പോൾ ഞാൻ നേരത്തെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്ത ചെമ്മീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മൊത്തം വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെങ്കിൽ 1 കിലോ വെളിച്ചെണ്ണ വേണ്ടി വന്നതിന്. അപ്പോൾ എയർ ഫ്രയർ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ലാഭമായി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയായി. അപ്പോൾ എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടു. അപ്പോൾ ഞാൻ അവർക്കൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു അടിപൊളി. അത് പാത്രം തുറക്കുമ്പോൾ തന്നെ നല്ലൊരു ചെമ്മീൻ്റെ നല്ലൊരു മണമാണ് കേട്ടോ വന്നത്. അപ്പോൾ ചെമ്മീൻ ഇടാതെ തന്നെ ചെമ്മീൻ ഫ്ലേവറോട് കൂടിയ ചെമ്മീൻ kuzhimanthi അല്ലെങ്കിൽ ചെമ്മീൻ biriyani, എന്ത് പേര് വേണമെങ്കിലും ഇടാം. സംഗതി സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടമായി. ഇപ്പം എല്ലാവരും രണ്ടാമത് വയ്ക്കാൻ പറഞ്ഞാൽ ഞാൻ അതേപോലെ വച്ചതാണ്. അതിൻ്റെ കൂടെ തന്നെ ആ ചെമ്മീനും കൊണ്ട് തന്നെ നമുക്ക് ചെമ്മീൻ ഫ്രൈയും കഴിക്കാം, ചെമ്മീൻ ബിരിയാണിയും കഴിക്കാം. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ വീണ്ടും കഴിക്കാൻ തോന്നണം കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞ പോലെ അടിപൊളി ടേസ്റ്റാണ്. ആ ചെമ്മീൻ്റെ ഒക്കെ കറക്റ്റ് രുചി ആ ചോറിന് വന്നിട്ടുണ്ട്. മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ടതുകൊണ്ട് സൂപ്പറാണ്. അതിൻ്റെ കൂടെ തന്നെ ആ ചെമ്മീൻ കൊണ്ട് തന്നെ ചെമ്മീൻ ഫ്രൈയും ഉണ്ട്. പിന്നെ നമുക്ക് കച്ചമ്പറും കൂട്ടി അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ കച്ചമ്പറാണ് ഇതിൻ്റെ ഏറ്റവും നല്ല കോമ്പിനേഷൻ. അപ്പോൾ ചെമ്മീൻ നമുക്ക് ചിക്കൻ കഴിക്കും പോലെ സൈഡായിട്ടൊന്ന് കടിച്ച് കൂട്ടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യൽ കുറവാണ് എല്ലാവരും. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞപ്പോൾ ഒരു സൂപ്പർ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വയ്ക്കണമെന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ biriyani നെയ്ച്ചോറ് അരിയൊക്കെ ഇല്ലെങ്കിൽ പച്ചരി ഇരിപ്പുണ്ടെങ്കിൽ അതും കൊണ്ടൊക്കെ വയ്ക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, കണ്ടിട്ട് തന്നെ കൊതിയാവണില്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ് കേട്ടോ.